Hello guys, welcome to my YouTube channel. ഇന്ന് നമുക്ക് സോസേജ് ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റ് നമുക്ക് ഈ കവറൊന്ന് കട്ട് ചെയ്യാം. ഇത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ഐസായിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളത്തിലേക്ക് ഇടാം. ഇതിന്റെ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട് ചെയ്ത് നോക്കാം.
പറയണ്ടേ? ഞാനുണ്ട് അവളെ ഹെൽപ്പ് ചെയ്യാൻ. ഇനി നമുക്ക് മുഴുവനായിട്ട് കട്ട് ചെയ്തിടാം.
ഇത് ഫുള്ളും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്യാം. കട്ട് ചെയ്തെല്ലാം പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലോണം കേൾക്കാം.
നമുക്ക് ഇത്തിരി ഉപ്പിടാം, കുറച്ച് മുളക് പൊടി ഇടാം, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഫ്രൈ പാന് നമുക്ക് ഗ്യാസ് ഓണാക്കിയിട്ട് വെച്ചെടുക്കാം. പാൻ ചൂടായാൽ നമുക്കിത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എണ്ണ അത് ഓയിൽ ചൂടായിട്ട് സോസേജ് ഇട്ടെടുക്കാം, മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നല്ലോണം ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മൾ
സോസേജ് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം.
പിടിക്കാനാകുന്നില്ല.
നമുക്ക് ബൗളിലോട്ട് ഇട്ടുകൊടുക്കാം.
നമ്മൾ സോസേജ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കഴിക്കാം.